Keralam പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതിനെ അടിമുടി എതിർക്കുന്ന കേരളത്തിലെ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടി കണക്കുകൾ. 2022-ൽ ആരംഭിച്ച കേന്ദ്ര പദ്ധതിയായ പിഎം ശ്രീയിൽ കോൺഗ്രസ് ഭരിക്കുന്ന നാല് സംസ്ഥാനങ്ങളാണ് ഒപ്പുവെച്ചത്. മറ്റ് സംസ്ഥാനങ്ങളിൽ പിന്നീട് അധികാരത്തിൽ വന്ന കോൺഗ്രസും പിഎം ശ്രീ തുടർന്നു പോരുകയാണ്. എന്നാൽ കേരളത്തിന് കേന്ദ്ര ഫണ്ട് ലഭിക്കുന്നതിലാണ് കോൺഗ്രസിന് പ്രയാസം.
2022 സെപ്റ്റംബറിലാണ് കേന്ദ്ര സർക്കാർ പിഎം ശ്രീ പദ്ധതി ആരംഭിക്കുന്നത്. രാജസ്ഥാൻ, യുപി, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക, മധ്യപ്രദേശ്, ഹരിയാന, ജമ്മു കാശ്മീർ, അരുണാചൽ പ്രദേശ്, ആസാം, മേഘാലയ എന്നീ സംസ്ഥാനങ്ങളാണ് ആദ്യഘട്ടത്തിൽ തന്നെ പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത്. ഇതിൽ രാജസ്ഥാൻ അന്ന് ഭരിക്കുന്നത് കോൺഗ്രസ്. 2022 ഡിസംബറിൽ കോൺഗ്രസ് ഹിമാചൽ പ്രദേശിൽ അധികാരത്തിൽ വരുന്നു. അതിനുശേഷം മാത്രമാണ് പിഎം ശ്രീയിൽ ഒപ്പിട്ടത്. ഛത്തീസ്ഗഡ് പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത് കോൺഗ്രസ് ഭരണത്തിൽ 2023 ജനുവരി 10-നായിരുന്നു. കർണാടക പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത് ബിജെപി ഭരണത്തിൽ 2022 ഒക്ടോബർ 27-നാണെങ്കിലും 2023 മെയ് മുതൽ സംസ്ഥാനം ഭരിക്കുന്ന കോൺഗ്രസ് പദ്ധതി പൂർവാധികം ശക്തിയോടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിഎം ശ്രീ ആരംഭിച്ച സമയത്ത് ബിആർഎസ് ഭരിക്കുന്ന തെലങ്കാന ഒപ്പിട്ടിട്ടില്ല. 2023 ഡിസംബർ മാസം 7-ന് കോൺഗ്രസ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് പിഎം ശ്രീ പദ്ധതിക്കായി തെലങ്കാന ശ്രമിക്കുന്നത്. അന്നും ഇന്നും തെലങ്കാനയിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതല മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്ക്. പിഎം ശ്രീ പദ്ധതി സംസ്ഥാന തലത്തിൽ ഏകോപിപ്പിക്കാൻ തെലങ്കാന റൈസിംഗ് എന്ന പരിപാടി തന്നെ രേവന്ത് റെഡ്ഡി ആരംഭിച്ചു. പിഎം ശ്രീയിൽ കോൺഗ്രസ് സർക്കാരുകൾ ഒപ്പിട്ടപ്പോൾ കണ്ടീഷൻസ് ഇല്ലെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ വാദം. എന്നാൽ പിഎം ശ്രീയിൽ അന്നും ഇന്നും ഒരേ കണ്ടീഷൻസാണ്. എസ്എസ്എയിലാണ് കണ്ടീഷൻസ് മാറിയത്. അതായത് പിഎം ശ്രീയിൽ ഒപ്പിട്ടില്ലെങ്കിൽ എസ്എസ്എ ഫണ്ട് തരില്ലെന്ന സാഹചര്യമുള്ളത് ഇപ്പോഴാണ്. ഫണ്ട് പാഴായി പോകാതിരിക്കാനാണ് പിഎം ശ്രീയിൽ ഒപ്പിട്ടതെന്ന വാദം പോലും കോൺഗ്രസ് സർക്കാരുകൾക്ക് ഉന്നയിക്കാനാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. സത്യം ഇതായിരിക്കെയാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ്. Kairali News, Thiruvananthapuram.